K P C C അധ്യക്ഷനായി k sudhakaran തുടരും. പുനഃസംഘടനയുമായി മുന്നോട്ട് പോകാൻ highcommand നിർദ്ദേശം നൽകി. നേരത്തെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. അധ്യക്ഷ സ്ഥാനം ഒഴിയേണ്ടി വന്നാൽ എം പി സ്ഥാനം രാജിവെക്കുമെന്ന് സുധാകരൻ നിലപാടെടുത്തിരുന്നു. ഡാൻ കുര്യൻ ചേരുകയാണ്. ഡാൻ, വിവിധ പേരുകൾ പരിഗണിച്ചിരുന്നു, മാറ്റമുണ്ടാകുമെന്ന സൂചന ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ടാണ് സുധാകരൻ തന്നെ തുടരുന്നത്?
രഞ്ജിത്ത്, രാവിലെ ന്യൂസ് എയ്റ്റീൻ തന്നെയാണ് highcommand തൽസ്ഥിതി തുടരട്ടെ എന്ന നിലപാടിലാണെന്ന വാർത്ത പുറത്തുവിട്ടത്. അത് ശരിവെക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നിലവിൽ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് കടന്നാൽ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന പശ്ചാത്തലത്തിൽ പാർട്ടിക്കുള്ളിൽ അത് വലിയ തരത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നൊരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തൽസ്ഥിതി തുടരട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് highcommand നേതൃത്വം എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ തലപ്പത്ത് തൽസ്ഥിതി തുടർന്നാലും താഴെത്തട്ടിലുള്ള പുനഃസംഘടനാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാനാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. ആ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് K Sudhakaran highcommand നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒഴിവ് വന്ന K P C C treasurer സ്ഥാനത്തേക്കും വയനാട് ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്കും തൃശൂർ ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്കുമൊക്കെ അടിയന്തരമായി ചില പേരുകൾ പരിഗണിക്കുന്നുണ്ട് എന്നാണ് വിവരം. ഇതടക്കമുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി പാർട്ടിയെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി താഴെത്തട്ടിലുള്ള പുനഃസംഘടന വേഗത്തിൽ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. തൃശൂരിൽ പ്രാദേശിക നേതൃത്വത്തിന് കൂടി സ്വീകാര്യനായ ഒരാളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കണ്ടെത്താനുള്ള നിർദ്ദേശമാണ് ഉണ്ടായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായി തന്നെ പുരോഗമിക്കുകയാണ്. വയനാട്ടിൽ ഈ K P D C C ട്രഷററുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ ഡി സി സി അധ്യക്ഷൻ എൻ ഡി അപ്പച്ചനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. അതും നേതൃത്വത്തിന്റെ സജീവ പരിഗണനയിലാണ്. അങ്ങനെയാണ് വയനാട്ടിൽ പൊതുസമ്മതനായ ഒരാളെ ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. K P C C treasurer സ്ഥാനത്തേക്ക് എൻ സുബ്രഹ്മണ്യനെയാണ് പരിഗണിക്കുന്നത് സംസ്ഥാന നേതൃത്വം. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് പുരോഗമിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ പേരുകളിൽ മാറ്റമുണ്ടായേക്കാം. ഇപ്പോൾ സജീവമായി ചർച്ചകളിൽ നിലനിൽക്കുന്ന സൂചനകൾ ഇങ്ങനെയാണ്. അതിനിടയിലാണ് ഈ കെ പി സി സി അധ്യക്ഷനെ തന്നെ മാറ്റണമെന്ന തരത്തിലുള്ള അഭ്യൂഹം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രചരിച്ചുകൊണ്ടിരുന്നത്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ദീപാദാസ് മുൻഷിയുമായി മുതിർന്ന നേതാക്കൾ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു അഭ്യൂഹം പ്രചരിച്ചത്. പക്ഷേ അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് കടന്നാൽ തന്നെ അപമാനിക്കുന്ന ഒരു സമീപനം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ കടുത്ത നിലപാടിലേക്ക് കടക്കുമെന്ന് k sudhakaran തന്നെ മുന്നറിയിപ്പ് കൊടുക്കുകയായിരുന്നു. അവിടെയാണ് ഒരു ഫോർമുല തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി നിലവിൽ തൽസ്ഥിതി തുടർന്നാൽ മതിയെന്നൊരു തീരുമാനത്തിലേക്ക് ദേശീയ നേതൃത്വം എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. Sudhakaran K P C C അധ്യക്ഷനായി തുടരും എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഡാൻ പങ്കുവച്ചത്.